ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിതാ ഞാൻ നിങ്ങൾക്ക് വെജിറ്റബിൾ സ്റ്റൂ എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക കേട്ടോ. ഇനി വെജിറ്റബിൾ സ്റ്റൂവിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നമുക്കിവിടെ കട്ട് ചെയ്ത് വെക്കട്ടോ. ഞാനിവിടെ ഇതാ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ കുറച്ച് ഗ്രീൻ പീസ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഒരു കുക്കറിലേക്ക് ഇതെല്ലാം കൂടെ തന്നെ നമുക്ക് ഒന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ബ്രൊക്കോളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതിലേക്ക് ഇനിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഇതാ ഒരു ഒരു കപ്പ് തേങ്ങ എടുത്ത് കേട്ടോ, കുറച്ച് കൂടുതൽ തന്നെ തേങ്ങ എടുത്തോ. എന്നിട്ട് അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഞാനിത് തേങ്ങ ഡയറക്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിനെ കൊണ്ട് ഇങ്ങനെ എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിൽ ഫസ്റ്റ് പാല് നമുക്ക് ഗ്രീൻ പീസ് വേവിച്ചെടുക്കാം. നല്ല കട്ടിക്കുള്ള പാല് പിന്നെ ഒഴിച്ചെടുത്താലും മതി കേട്ടോ. സെക്കൻഡ് പാല് വേവിച്ചെടുക്കാം, സോറി. എന്നിട്ട് കട്ടിക്കുള്ള പാല് പിന്നെ ഒഴിച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കുന്ന കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ ഗ്രീൻ പീസും വെജിറ്റബിൾസൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്താൽ നമ്മൾ കറിക്ക് നല്ലൊരു കട്ടി കിട്ടും കേട്ടോ. തേങ്ങാ പാല് ചേർത്ത് കൊടുത്താലും തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്താലും നമ്മൾ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല കേട്ടോ. അതേപോലെ ഇതിലേക്ക് ഞാൻ കുറച്ച് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറി ഒന്ന് തൂമിച്ചെടുക്കാം, വറവിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പാന് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു പത്ത് ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ടാവും. ചെറിയ ചെറിയുള്ളി കേട്ടോ, വലിയ ചെറിയുള്ളി അതിൽ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറി തുമ്മിക്കലും കഴിഞ്ഞ് ഇനി ഇത് ഇനി ഇത് നമുക്ക് നമ്മളെ വെജിറ്റബിൾ സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ തേങ്ങ ഒഴിച്ചെടുത്താൽ കുറേ ടൈമിട്ട് നമ്മൾ ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ വെജിറ്റബിൾ സ്റ്റൂ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളിയായിട്ട് തയ്യാറായി കഴിഞ്ഞ് കേട്ടോ. ഞാനിതാ നീർദോശൻ്റെ കൂടെ ഇട്ട് സെർവ് ചെയ്യുന്ന, നിങ്ങൾക്കിത് പത്തിരീൻ്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം, പൂരിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കറി കറിയാണ് കേട്ടോ. രാവിലെ മക്കളെ ടിഫിനിലേക്കൊക്കെ ലഞ്ചായിട്ടൊക്കെ കൊടുക്കാനൊക്കെ നല്ല പറ്റിയ കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുമല്ല വെജിറ്റബിൾസൊക്കെ അതിനെക്കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.